ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ തുഞ്ചൻപറമ്പിൽ അറിവിന്റെ ഹരിശ്രീ കുറിച്ച് കുരുന്നുകൾ. ജാതി മതഭേദമന്യേ കേരളത്തിനകത്തും പുറത്തുനിന്നുമായി എത്തിയത് ആയിരങ്ങൾ.
എല്ലാ മലയാളികൾക്കും കേരളീയർക്കും മൊത്തത്തിൽ അഭിമാനിക്കാൻ കഴിയാവുന്ന, അല്ലെങ്കിൽ ഭാഷാ സ്നേഹികളായ ഏത് ഭാഷാ സ്നേഹികളാവട്ടെ, ഇപ്പോൾ നമ്മുടെ തുഞ്ചൻപറമ്പിനെ സംബന്ധിച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും അതത് കാലഘട്ടങ്ങളിൽ പലരും വന്ന് അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു പുണ്യഭൂമിയാണ് തുഞ്ചൻപറമ്പ്. ആ ഒരു അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു തിരൂരിന്റെ മാത്രമല്ല, അല്ലെങ്കിൽ കേരളത്തിന്റെ അല്ല, ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിൽ പോലും ശ്രദ്ധേയമായ ഒരു പുണ്യഭൂമി. മുമ്പത്തെ ഒരു തിരക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊന്നും ആയിരുന്നില്ല. അനേക ആളുകൾ പുലർച്ചെ 3:30 4 മണിയാവുമ്പോഴേക്ക് തന്നെ തുഞ്ചൻപറമ്പിലേക്ക് ഒഴുകി വരുന്ന ദൃശ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് കാലഘട്ടം മാറി മറിഞ്ഞപ്പോൾ വരുന്ന ആളുകളുടെ എണ്ണവും കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യാക്ഷരം കുറിക്കാനെത്തുന്ന കുരുന്നുകൾക്ക് അവരുടെ ഓർമ്മകൾ എന്നെന്നും നിലനിൽക്കാൻ വേണ്ടി നമ്മുടെ ഇവിടെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരിക്കും. നമ്മുടെ കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ ഇപ്പോൾ തുഞ്ചൻപറമ്പിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദൃശ്യമാണ്. ഇപ്പോൾ ന്യൂജൻ കാലഘട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പാരമ്പര്യങ്ങൾ പല രീതിയിലും മാറി മറിഞ്ഞപ്പോൾ ഓരോ സമയങ്ങളിൽ ഓരോ സമയത്ത് അതിന്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ വന്നു തുടങ്ങുന്നുണ്ട്.
Jan media news, Tirur.